ബഹിരാകാശത്ത് വെച്ച് ചരിത്രത്തിലേക്ക് നടന്നു കയറി sunitawilliams. എട്ട് ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട് പേടകത്തിന്റെ തകരാർ മൂലം ഭൂമിയിലേക്ക് തിരിച്ചെത്താനാവാതെ മാസങ്ങളായി ബഹിരാകാശത്ത് കുടുങ്ങിയ sunitawilliams അവിടെ വെറുതെ ഇരിക്കുകയല്ല. ബഹിരാകാശ നിലയത്തിൽ നിരവധി പരീക്ഷണങ്ങളിൽ മുഴുകിയിരിക്കുന്ന
We're gonna try and get Astrobee to approach it. Uh, if it misses, that's okay. So, uh, this is all part of what we're figuring out today. Looking good.
That was better.
Sunita വില്യംസിന് എത്ര സാലറി ലഭിക്കും?
All hooks open.
All hooks are open. And undocking confirmed. Freedom is free of its moorings. Suni Williams.
Friends, my name is Riji. Long video ചെയ്തിട്ട് കുറച്ച് നാളായി. ഫാദർ ഡെത്ത് സംഭവിച്ചു. അപ്പൊ ട്വന്റി സിക്സ് നമ്മുടെ ശിവരാത്രിയുടെ അന്നായിരുന്നു നൈറ്റ്. അപ്പൊ അങ്ങനെയായിട്ട് കുറച്ച് ഇത് ഞാൻ ഒന്ന് മാറി ഷോർട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ലോങ് വീഡിയോയിൽ കുറച്ച് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഇത്തിരി സമയം എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അപ്പൊ നമ്മുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പൊ നമ്മുടെ സുനിത വില്യംസ് മാഡത്തിനെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. സുനിത വില്യംസും സംഘവും സഞ്ചരിച്ചിരുന്ന ക്രൂയിസ് ഒമ്പത് ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ മൂന്നരയോടെ ലാൻഡ് ചെയ്തു. സ്പേസ് എക്സിന്റെ സ്പേസ് എക്സിന്റെ എം വി വാഗൻ എന്ന കപ്പൽ വീണ്ടെടുത്ത് യാത്രക്കാരെ കരക്കെത്തിച്ചു. അതൊക്കെയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓപ്ഷൻ. അപ്പൊ ഇത്രയും നാള് sunitawilliams അവിടെ തങ്ങിക്കൊണ്ട് അവിടെ തടഞ്ഞ് പോലെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സ്പേസ് എക്സ് ഇപ്പൊ അവരുടെ തന്നെ പേടകം ലോഞ്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് sunitawilliams മാഡത്തിനെയും അതേപോലെ മറ്റുള്ള കൂട്ടാളികളൊക്കെ ഇവിടേക്ക് നമ്മുടെ ഭൂമിയിലേക്ക് തിരിച്ച് ലാൻഡ് ചെയ്യുന്നു. ചൊവ്വാഴ്ച പത്ത് മുപ്പത്തഞ്ചിനാണ് ഈ ഡ്രാഗൺ പേടകം അവിടെ നിന്ന് ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത് കേട്ടോ. രാത്രി പത്ത് മുപ്പത്തഞ്ചിനാണ് ഇന്ത്യൻ സമയം. Nick Williams Wilmore, Russian cosmonaut Alexander Gorbunov പുള്ളിയും ഇതിലുണ്ടായിരുന്നു. ഈ ഉൾപ്പെട്ട വില്യംസ് മേഡമൊക്കെ പോയിരുന്ന സ്റ്റാൻലൈസർ എന്ന് പറഞ്ഞ പേടകത്തിന്റെ പ്രതിസന്ധി കാരണമാണ് ഇപ്പൊ ഇവരിത്. നാസ ആദ്യം തന്നെ അത് വിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് അതിൽ പല കംപ്ലൈൻസും കണ്ടെത്തി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് തിരിച്ചിറക്കിക്കൊണ്ട് അവര് വീണ്ടും ഈ പറഞ്ഞ പേടകം വീണ്ടും ലോഞ്ച് ചെയ്യിപ്പിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ വന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഇവരുടെ ഇപ്പൊ ഈ തിരിച്ചു മടങ്ങി വരവ് ഒന്ന് വൈകിയത്. sunitawilliams മേഡവും ഈ വില്യംസും വിൽമുച്ചോ റഷ്യൻ കോസ്മോനോട്ട് അലക്സാണ്ടർ ഗോർബിനോ ഇവരെല്ലാവരും ഒമ്പത് മാസം ഉണ്ടായി ഇത് ഇതിൻ്റെ ഉള്ളിൽ ഈ റിസർച്ച് ആൻഡ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവര് തങ്ങിയത്. അപ്പൊ അത്രയും തങ്ങാന്ന് പറഞ്ഞ നിസ്സാരമല്ല. കാരണം ഇത് സ്പേസ് ആണ്, നമ്മുടെ ഭൂമിയല്ല. അപ്പൊ നമ്മൾ എല്ലാവരും ഈ സ്പേസിനെ കുറിച്ച് കേൾക്കുന്നതല്ല, അതിൻ്റെ ഉള്ളിലുള്ള ഗുരുത്വാകർഷണ ബലമില്ല. ഒന്നാമത്തെ കേസ് അവിടെ തന്നെ ഭയങ്കരമായിട്ടുള്ള നമ്മുടെ ഹെൽത്ത് ലോസസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിന് എക്സസൈസും കാര്യങ്ങളും ലോസസ് ഒക്കെ ഉണ്ടാവുന്ന സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി എക്സസൈസ് ഒക്കെ ഉണ്ടാവും, ഇത് ചെയ്തിട്ട് വേണം അവിടെ നിൽക്കാൻ. അതുപോലെ നമുക്ക് അവിടെ പറന്ന് നടന്നിട്ടൊക്കെയാണ് കാര്യങ്ങൾ നടത്താൻ കഴിയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ പറഞ്ഞുകൊണ്ട് നമ്മളെ എല്ലാ ഇതിലും കാണുന്നതാണ്. അപ്പൊ അതിന്റെ ആ ഒരു സിറ്റുവേഷൻസിലൊക്കെയാണ് കൂടി ഒരു ഹാർഡായിട്ടുള്ള ഇതിൽ കൂടി കടന്നു പോയത്. ആ ഒമ്പത് മാസം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, അത് ഇരുന്നൂറ്റി അമ്പത് ദിവസം അങ്ങനെ സംതിങ് ആയിട്ടാണ് അവർ പുറപ്പെട്ട് ഇന്ന് കൃത്യമായിട്ട് ഇത് ഇറക്കി. അതിനെ ഏറ്റവും നല്ല ഇത് നമ്മൾ പറയുന്നത് സ്പേസ് എക്സിനോടാണ്. അതേപോലെ തന്നെ അതിന് നേതൃത്വം കൊടുത്ത എല്ലാ ടെക്നീഷ്യൻസും അതേപോലെ തന്നെ അത്രയും അവർ ഹാർഡായിട്ടുള്ള ഈ ഒരു തിരിച്ചുവരവൊക്കെ നല്ലൊരു ഫങ്ഷനിങ് ആയിട്ട് ചെയ്തു കൊടുത്ത എല്ലാവർക്കും വളരെയധികം നമ്മൾ നന്ദി പറയുന്നുണ്ട്. ഡ്രാഗൺ പേടകത്തിൽ നിന്ന് സോളാർ പാനൽ ആദ്യം ഇത് വിക്ഷേപിച്ചപ്പോ തന്നെ ഇതിന്റെ ഇത് മാറിയിട്ട് വേണം ഇങ്ങോട്ട് ഇറ- പുലർച്ചെ രണ്ട് മുപ്പത്തി ആറ് ഡ്രാഗൺ പേടകത്തിന്റെ ഇത് വേർപെട്ടു. പിന്നാലെ രണ്ട് നാപ്പത്തി ഒന്ന് ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി, കൃത്യമായിട്ടുള്ള ട്രാക്കിംഗ് സിസ്റ്റം ഒക്കെ ഒരുക്കിക്കൊണ്ട് സിഗ്നൽസ് ഒക്കെ കറക്റ്റ് ആക്കിക്കൊണ്ട് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷനിലേക്ക് വന്നു. നാപ്പത്തൊന്നിന് ഭൂമിയിലേക്ക് പ്രവേശിക്കാനുള്ള അവസാനഘട്ട ജ്വലനവും ഈ പറഞ്ഞ പേടകം പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. ലാൻഡിംഗ് പാത ഉറപ്പിക്കുകയും ഒന്നരയോടെ മെക്സിക്കൻ ഉൾക്കടലിൽ പേടകം ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് അത് ലാൻഡ് ചെയ്തു. സ്പേസ് എക്സിന്റെ എം വി മാഗൻ എന്ന കപ്പലിൽ നിന്ന് വീണ്ടെടുത്തു. സുനിത വില്യംസും ചിനെയും ഹേഗിനെയും ഗോർബുനോവിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു മിഷൻ ആയിരുന്നു. അത് ഒന്നാമത്തെ കേസ് sunitawilliams മേഡമൊക്കെ ഇത്രയും നാള് അവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞ ഒരു വുമണിന്റെ ശാരീരിക പ്രകൃതി ഉൾപ്പെടെ ഉള്ള കംഫർട്ട് സോണിലേക്ക് നിന്നുകൊണ്ട് ആ ഒരു സ്പേസ് ഇതൊക്കെ എന്ന് പറയാ അത് ആത്മാർത്ഥമായിട്ടുള്ളൊരു ഹാർഡ് വർക്കിന്റെ ഒരു ഓപ്ഷനാണ്. കാരണം നമ്മുടെ ശരീരം ഇതിനോടൊക്കെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു ഓപ്ഷൻസ് ഒക്കെ അവിടെ നമ്മ ഭൂമിയിൽ നിന്ന് തന്നെ പോകുമ്പോ തന്നെ ഗുരുത്വാകർഷണം വിടുമ്പോ തന്നെ നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട് അവിടെ നിന്ന ഇവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
An on-time splashdown. Uh, looks like we're getting our next crew member here. That is none other than Suni Williams. Big smile, big waves. She, like her other crew members, now uh, will be assisted onto the mobility aid.
There we have it, some waves, some thumbs up, and some smiles.